ദർശനമൊക്കെ കഴിഞ്ഞു, ഇനി മടങ്ങാനുള്ള ശ്രമത്തിലാണ്. ഇപ്പോൾ അന്നദാനം നടക്കുന്ന സമയമാണ്. അന്നദാനത്തിന്റെ ഒരു ക്യൂ ആണ് ഈ ഒരു ചെറിയ നടപ്പന്തലിനുള്ളിൽ കൂടി കാണുന്നത് കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് നിർമ്മിച്ചതായിരുന്നു എനിക്കറിയില്ല. കുളത്തിന്റെ മുകളിൽ കൂടിയാണ് അങ്ങനെ ഒരു സംഭവം ഇങ്ങനെ കാണിച്ചേക്കുന്നത്. എന്തായാലും നല്ല രസമുണ്ട് അത് കാണാനായിട്ട്. നമ്മൾക്ക് ഭക്ഷണം കഴിക്കാം, പക്ഷേ സനാമയും കൊണ്ട് കയറി ഭക്ഷണം കഴിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് അതും ഒരു ചെറിയ ടാസ്ക് പോലെയാണ്. എങ്കിലും കുഴപ്പമില്ല. നമുക്കിനി അത്യാവശ്യം വണ്ടി എടുക്കണം, ഉള്ളിലേക്ക് കയറണം, സനാമ കയറ്റണം, വെളിയിലിറങ്ങണം, അങ്ങനെയൊക്കെ കുറച്ച് ചടങ്ങുകൾ കൂടി ബാക്കിയുണ്ട്. അതിനിടയിൽ ഭക്ഷണം കഴിക്കാനും കൂടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സമയം കുറച്ച് ലേറ്റാകും. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്കിനി വണ്ടി എടുത്തിട്ട് വരാം. വണ്ടി പാർക്ക് ചെയ്തേക്കുന്ന സ്ഥലത്ത് നിന്നും വണ്ടി എടുത്ത് ഉള്ളിലേക്ക് കയറണം, അവരെ കയറ്റണം. അതാണ്. അതിനിടയിൽ കുഞ്ഞുവാവയും അമ്മയും കൂടി ഭക്ഷണം കഴിക്കാൻ പോയി കേട്ടോ. അവർ പ്രത്യേകം അവർക്ക് ഒരു സജ്ജീകരണം ഒത്തു. അപ്പോൾ അത് കാരണം കൊണ്ട് അവർ നേരെ ഭക്ഷണം കഴിക്കാൻ പോയി. അങ്ങനെ കുഞ്ഞുവാവയും അമ്മയും ഗുരുവായൂരപ്പന്റെ പ്രസാദ വീട്ടിൽ പങ്കുചേർന്നു. അതാണ് ഉണ്ടായ ഒരു സന്തോഷം കൂടി. ഹാപ്പിയാണ്, ഹാപ്പി ലൈഫ്.